ഇന്നലത്തെ മനോരമയിൽ വന്ന ഒരു വാർത്തയാണ് L2Empuraan 325 കോടിയുടെ ബിസിനസ് നടത്തിയതായി സംവിധായകൻ പൃഥ്വിരാജ് ചിത്രത്തിൻ്റെ അണിയറക്കാരെ കൂടി ചേർത്തുകൊണ്ടുള്ള പോസ്റ്റർ സഹിതം റിലീസ് ചെയ്തുകൊണ്ട് പറയുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സിനിമ ഇത്ര വേഗം 325 കോടി നേടിയതെന്നും ചിത്രത്തിൻ്റെ അണിയറക്കാർ പറഞ്ഞു. ഇത് ടോട്ടൽ ബിസിനസ് ആണ് എന്ന്, അതായത് നാട്ടിലെ കളക്ഷൻ, ആഗോള collection, satellite rights, OTT rights എല്ലാം ചേർത്തുള്ള ഒരു വരുമാനമാണ് ഇത്. സാറ്റലൈറ്റ് റൈറ്റ്സ്, OTT rights എല്ലാം ചേർത്ത് 100 കോടിക്കാണ് പോയത് എന്ന് കിംവദന്തികൾ ഉണ്ടായിരുന്നു. എങ്കിലും ചിത്രത്തിൻ്റെ അണിയറക്കാർ പറയുന്നത് ഇത് രണ്ടും കൂടി 60 കോടിക്കാണ് പോയത് എന്നാണ്. ഇത് ശരിയാണ്? എനിക്ക് തോന്നുന്നില്ല. ഈ അവകാശവാദങ്ങളെല്ലാം പെരുപ്പിച്ചു കാണിച്ചതല്ലേ? അങ്ങനെ കരുതാൻ ഒരു ന്യായമുണ്ട്. സംഘികൾ ഇത്ര വലിയ ബഹളം വെച്ചിട്ടും കണ്ടോ എമ്പുരാൻ ഇത്രയും കളക്ട് ചെയ്തിരിക്കുന്നു എന്ന ഒരു പ്രഘോഷണം പോലെയാണ് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. മാത്രമല്ല, MarunadanMalayalee ഷാജൻ സ്കറിയായ്ക്കുള്ള ഒരു മറുപടി കൂടിയായിട്ടാണ് എനിക്ക് ആ വാർത്ത കണ്ടപ്പോൾ തോന്നിയത്. ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ചിത്രം റിലീസ് ചെയ്തിട്ട് 24 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ എന്നുകൂടി ഓർക്കണം. എന്നാൽ ചിത്രം മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട സെൻറ്ററുകളിൽ നിന്നും ഏകദേശമൊക്കെ മാറുന്ന ഒരു അവസ്ഥാവിശേഷം കൂടി ഉണ്ട്. തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി മേഖലയിലെല്ലാം പ്രദർശനം തീർന്ന അവസ്ഥയിലുമാണ്. മലയാളം ബെൽറ്റിൽ മാത്രമാണ് ചിത്രം ഇപ്പോഴും തുടരുന്നത്. അപ്പോൾ പിന്നെ ഈ കണക്കുകളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഉണ്ടെന്ന് കരുതുവാൻ യാതൊരു ന്യായവും കാണുന്നില്ല. കൊയ്മോ ഒരു ഡിജിറ്റൽ എൻ്റർടൈൻമെൻറ്റ് പോർട്ടലാണ്. വളരെ വ്യത്യസ്തമായ ഒരു കണക്കാണ് കൊയ്മോ മുന്നോട്ട് വയ്ക്കുന്നത്. കൊയ്മോ പറയുന്നത് 105.79 കോടി രൂപയാണ് ചിത്രത്തിൻ്റെ ആകെ മൊത്തം 23 ദിവസത്തെ BoxOfficecollection എന്നാണ്. ഇത് കുറച്ചുകൂടി റിയലിസ്റ്റിക്കാണ്. അടുത്ത ആഴ്ചയോടുകൂടി സിനിമയുടെ തിയേറ്ററിക്കൽ ജേർണി അവസാനിക്കുകയും ചെയ്യും. കൊയ്മോ പറയുന്ന കണക്കാണെങ്കിൽ ചിത്രത്തിൻ്റെ ടോട്ടൽ ബജറ്റ് 180 കോടി രൂപയാണ് എന്നാണ്. എന്നാൽ ഈ ഒരു ബജറ്റിൻ്റെ 59% മാത്രമാണ് ബോക്സ് ഓഫീസിൽ നിന്നും നിർമ്മാതാക്കൾക്ക് റിക്കവർ ചെയ്യുവാൻ പറ്റിയത്. ചുരുക്കത്തിൽ വല്ലാതെ കൊട്ടി ഘോഷിക്കപ്പെട്ട L2Empuraan നിർമ്മാതാക്കൾക്ക് നഷ്ടം വരുത്തി വയ്ക്കുന്നു എന്ന് അർത്ഥം. ഒരു പക്ഷേ ബജറ്റ് കുറച്ചുകൂടി ചെറുതായിരുന്നുവെങ്കിൽ ചിത്രം വലിയ സാമ്പത്തിക വിജയത്തിലേക്ക് പോകുമായിരുന്നു. ഇത് കൊയ്മയുടെ മാത്രം അഭിപ്രായമാണ്. ഈ കണക്കുകൾ അങ്ങനെ തന്നെ ശരിയായിക്കൊള്ളണം എന്ന് ഇല്ല. ഇനി ഈ ചിത്രത്തിൻ്റെ ഓവർസീസ് കളക്ഷനിലേക്ക് വരുമ്പോൾ സാധാരണഗതിയിൽ ഒരു നല്ല മലയാള ചിത്രത്തിൻ്റെ OverseasCollection എന്ന് പറയുന്നത് 10 മുതൽ 30% വരെയാണ്. ഒരു സിനിമയുടെ ജോണർ, അതിൻ്റെ ടാർഗറ്റഡ് ഓഡിയൻസ്, അതിൻ്റെ പ്രൊമോഷൻ, റിലീസ് ചെയ്യുന്ന കേന്ദ്രങ്ങളുടെ എണ്ണം, ഇതിനെയെല്ലാം ആശ്രയിച്ച് ഈ ഒരു ശതമാനക്കണക്ക് മാറി എന്ന് വരാം.
എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ വലിപ്പം, അത് സൃഷ്ടിച്ച ഹൈപ്പ്, അതിൻ്റെ പാൻ ഇന്ത്യൻ ലേബൽ, Mohanlal എന്ന നടൻ്റെ സാന്നിധ്യം, ഇതെല്ലാം കണക്കാക്കുകയാണ് എങ്കിൽ ഈ ചിത്രത്തിൻ്റെ Overseascollection 30% മുകളിൽ പോകാനാണ് സാധ്യത. ഒരു 50% അല്ലെങ്കിൽ പരമാവധി 60% വരെ ഇതായേക്കാം. എന്തുമാകട്ടെ, 100% എന്ന് കണക്കാക്കിയാൽ പോലും അത് എത്തിച്ചേരുന്നത് 105 കോടിയിൽ മാത്രമാണ്. ഇങ്ങനെയൊരു Overseascollection ഒരിക്കലും സാധ്യമല്ല. കാരണം UAE, UK, America, France, Australia, Ireland എന്നിടങ്ങളിലൊക്കെയുള്ള മലയാളി audience എത്രയുണ്ടാകും എന്ന് നമുക്ക് ഒരു ഏകദേശ അറിവുണ്ട്. UAEയിൽ ഒരു മൂവി ടിക്കറ്റിന് 5% വാറ്റ് അല്ലെങ്കിൽ ടാക്സ് കൊടുക്കേണ്ടി വരുന്നത് എങ്കിൽ അമേരിക്കയിൽ ഇത് 10%. ഇത് തന്നെ സ്റ്റേറ്റും ജൂറിസ്ഡിക്ഷനും അനുസരിച്ച് മാറ്റം വരാം. ടിക്കറ്റ് ചാർജ് നമ്മുടെ രാജ്യത്തെ അപേക്ഷിച്ച് മറ്റ് രാജ്യങ്ങളിൽ കൂടുതലാണ് എന്ന കാര്യം ശരിയാണ്. ഞാൻ പറയുന്നത് രൂപയുമായി കൺവേർട്ട് ചെയ്യുമ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ. എന്നാൽ എമ്പുരാൻ്റെ Overseascollection എത്രയാണ് എന്നറിയാമോ? 143 കോടി. ഒരു സൂപ്പർ ഹിറ്റായ ഇന്ത്യൻ സിനിമയ്ക്ക് പരമാവധി 50% കൂടുതൽ Overseascollection കിട്ടില്ല എന്നതാണ് പരമമായ യാഥാർത്ഥ്യം. പണ്ടൊക്കെ Overseascollection എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ കോഴ്സ് മീലിന് ഒപ്പം വരുന്ന ഒരു ഡിലക്റ്റബിൾ ഡെസേർട്ട് ആയിരുന്നു എങ്കിൽ ഇപ്പോൾ ചിത്രം കുറച്ചുകൂടി മാറിയിരിക്കുന്നു. ഉദാഹരണത്തിന് 20 കോടി ബജറ്റിൽ ഒരു ചിത്രം വരുന്നു. ചിത്രം BoxOffice ഇൽ 50 കോടി കളക്ട് ചെയ്യുന്നു എങ്കിൽ ഈ ഒരു ചിത്രത്തിന് പരമാവധി 20 മുതൽ 25 കോടി വരെ Overseascollection വരാം. ഈ ഒരു ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നിന്നുമുള്ള കളക്ഷൻ ഒരു സപ്ലിമെൻ്ററി ബൂസ്റ്റ് പോലെയാണ്. എന്നാൽ ഒരു ചിത്രത്തിൻ്റെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്നുള്ള ഏണിങ്സിനേക്കാൾ കൂടുതൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നിന്നുള്ള ഏണിങ്സ് വരുമ്പോഴാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. ഈ ഒരു സെനേറിയോ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ അക്കാഡമിക് പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് കൂടുതൽ പ്രാമുഖ്യം? 80 മാർക്കുള്ള നിങ്ങളുടെ കോർ എക്സാമിനേഷനാണോ അതോ 20 മാർക്ക് മാത്രമുള്ള നിങ്ങളുടെ സപ്ലിമെൻ്ററി പ്രോജക്റ്റിനാണോ? പറയൂ, എന്തിനാണ് കൂടുതൽ പ്രാമുഖ്യം? അപ്പോൾ ഓവർസീസ് കളക്ഷന് കൂടുതൽ കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ Overseascollection എന്നത് തന്നെ ഒട്ടും സുതാര്യമല്ലാത്ത, ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഒരു ഇടപാട് ആകുമ്പോഴാണ് പുരികങ്ങൾ ഉയരുന്നത്, നെറ്റികൾ ചുളിയുന്നത്. ഒപ്പം ഈ ഒരു വിഷയം കൂടുതൽ ആഴമേറിയ അന്വേഷണങ്ങൾ ആവശ്യപ്പെടുന്നു എന്നതാണ് സത്യം. ഇതൊരു പോസിറ്റീവ് ഷിഫ്റ്റാണോ അതോ കൺമുന്നിൽ കാണുന്നതാണോ യാഥാർത്ഥ്യം? കോവിഡിന് ശേഷം ഉരുത്തിരിഞ്ഞു വന്ന ചില കാര്യമാത്ര പ്രസക്തമായ സിഗ്നലുകൾ ഉണ്ട്. 2017 ചില മാറ്റങ്ങൾ കണ്ടുവെങ്കിലും 2021 അവസാനത്തോടു കൂടിയാണ് ഇത് കുറച്ചുകൂടി വ്യക്തമായത്. indiancinema യിൽ ഇത് ആരംഭിക്കുന്നത് GangubaiKathiawadi എന്ന ചിത്രത്തോടു കൂടിയാണ്. 160 കോടിയായിരുന്നു ഈ ചിത്രത്തിൻ്റെ ബജറ്റ്.
ചുരുങ്ങിയത് 200 കോടിയെങ്കിലും കളക്ട് ചെയ്താൽ മാത്രമേ ഈ ചിത്രം ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റ് അല്ലെങ്കിൽ ലാഭത്തിലെത്തി എന്ന് പറയുവാനാകൂ. എന്നാൽ ട്വിസ്റ്റ് അവിടെ ആയിരുന്നില്ല. ചിത്രം 202 കോടി കളക്ട് ചെയ്തു എന്ന് പറയുന്നു. എന്നാൽ ഓവർ the world ചിത്രം എത്ര കളക്ട് ചെയ്തു എന്ന് നോക്കുമ്പോൾ ഇന്ത്യയിൽ ചിത്രം വെറും 120 കോടി മാത്രമാണ് കളക്ട് ചെയ്തത്. എന്നിട്ടും ചിത്രം ഹിറ്റായിരുന്നു എന്ന് പറയുന്നു. ഈ അടുത്തിറങ്ങിയ പല സിനിമകളുടെയും കാര്യം ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പല സിനിമകളും പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ പറയും വിജയമായിരുന്നു എന്ന്. എന്നാൽ ഇതിൽ പ്രധാനം വിദേശ രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന കളക്ഷനും കൂടി കൂട്ടിയാണ്. ഇത് അഭിമാനിക്കാൻ വകയുള്ള ഒരു സംഗതി അല്ല. ഇത് bollywood ഇൽ മാത്രമല്ല, തെലുങ്കിലും തമിഴിലുമെല്ലാമുണ്ട്. പഴയ ചില വിജയ് സിനിമകൾ, മാസ്റ്റർ, ബീസ്റ്റ്, വാരീസ്, ഇതൊക്കെ ചെറിയ ബജറ്റ് ചിത്രങ്ങളായിരുന്നില്ല. എല്ലാം 150 കോടിക്ക് മുകളിൽ ചെലവുണ്ടായിരുന്ന സിനിമകളായിരുന്നു. എല്ലാ സിനിമയും വേൾഡ് വൈഡ് 200 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ ഇവരാരും ഇതേ സിനിമകൾ നാട്ടിൽ നിന്നും എത്ര കളക്ട് ചെയ്തു എന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ? എന്തുകൊണ്ടാണ് ഇവർ ഇത് രഹസ്യമാക്കി വെക്കുന്നത്? വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനൊക്കെ അവർ പുറത്തു പറയും, പക്ഷേ നാട്ടിലെ കളക്ഷൻ പറയില്ല. നാട്ടിലെ കളക്ഷനേക്കാൾ കൂടുതൽ കളക്ഷൻ വിദേശത്ത് നിന്ന് കിട്ടുന്നു എന്ന് പറയുന്നത് തന്നെ കുറച്ചൊരു വേർഡല്ലേ? ഒരു സപ്ലിമെൻ്ററി പ്രോജക്റ്റ് മെയിൻ എക്സാമിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നത് തന്നെ ഓക്വേർഡല്ലേ? ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉയരുന്നത്. ഒരു സിനിമ വിജയമായിരുന്നു എന്ന് എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ഒരു സിനിമ വേൾഡ് വൈഡ് എത്ര കളക്ട് ചെയ്തു എന്ന നിലയിലാണോ, അതോ നാട്ടിൽ എത്ര പേർക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന നിലയിലാണോ? ഇവിടെയും സ്കൂൾ എക്സാമിനെ കുറിച്ച് ചിന്തിക്കൂ. നിങ്ങൾ സപ്ലിമെൻ്ററി പ്രോജക്റ്റിന് നല്ല മിടുക്ക് കാട്ടുമ്പോൾ മെയിൻ എക്സാമിന് അത്രമാത്രം മിടുക്കനല്ല എങ്കിൽ നിങ്ങൾക്ക് ഓവറോൾ ഒരു നല്ല ഗ്രേഡ് കിട്ടുവാൻ അർഹതയുണ്ടോ? ഈ പ്രവണത bollywood ഉം കടന്ന് തമിഴും തെലുങ്കും കടന്ന് ഇപ്പോൾ മലയാളത്തിലും എത്തിയിരിക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻ കുറച്ച് അലാമിംഗ് ആണ്, കുറച്ച് ഡിസ്റ്റർബിംഗ് ആണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ അതുണ്ടാക്കുന്ന ചില നെഗറ്റീവ് സൈൻസ് ഉണ്ട്. അതാണ് കാരണം. ഒരു ചിത്രത്തിൻ്റെ നാട്ടിലെ കളക്ഷൻ, അതിൽ ഇൻവോൾവ് ചെയ്യുന്ന ടാക്സ്, ഇതൊക്കെ നമുക്കറിയുവാൻ മാർഗങ്ങളുണ്ട്. എന്നാൽ OverseasCollection എന്നത് ഇപ്പോഴും പിടികിട്ടാത്ത ഒരു പ്രഹേളിക ആണ്. ഒരു സിനിമ വിദേശ മാർക്കറ്റിൽ നിന്നും എത്ര തുക കളക്ഷൻ ഉണ്ടാക്കുന്നു എന്നതറിയുവാൻ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഒരു മാർഗവുമില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അത് ചെക്ക് ചെയ്യുവാൻ ഒരു വാച്ച് ഡോഗും ഇന്ന് നമ്മുടെ നാട്ടിൽ ഇല്ല. ഒരു സിനിമ ഒരു വിദേശ രാജ്യത്ത് എത്ര സ്ക്രീനിൽ കളിക്കുന്നു, എത്ര ഷോസ് കളിക്കുന്നു, ആർക്കും അറിയില്ല. എല്ലാ വിദേശ രാജ്യങ്ങളിലും ഇതാണ് സ്ഥിതി. ഓവർസീസ് കളക്ഷനിൽ മറ്റൊരു സംഗതി കൂടിയുണ്ട്, സ്പെഷ്യൽ ഷോസ് എന്ന് പറയും. ഈ സ്പെഷ്യൽ ഷോ എത്ര പേര് കണ്ടു, അതിൽ നിന്നും എത്ര പണം കിട്ടി എന്നത് ഒന്നും യാതൊരു ചോദ്യവുമില്ലാത്ത കാര്യമാണ്.
UKയിൽ 10 സ്പെഷ്യൽ ഷോ നടത്തി, അതിൽ നിന്നും 20 കോടി കിട്ടി എന്ന് പറഞ്ഞാൽ കിട്ടി, അത്ര തന്നെ. അത് തന്നെ അമേരിക്കയിലും UAEയിലും ഒക്കെ നടത്തുമ്പോഴോ ആർക്കും ചോദിക്കുവാനാകില്ല, ആർക്കും ചോദിക്കുവാൻ പറ്റില്ല. അത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുവാനും കണ്ടുപിടിക്കുവാനും നമുക്ക് സാധിക്കില്ല. അതിന് ഇന്ന് ഇവിടെ ഒരു സംവിധാനവും ഇല്ല. ഇതാണ് ഓവർസീസ് കളക്ഷനെ പറ്റിയുള്ള യഥാർത്ഥ ചിത്രം. നമുക്ക് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കുവാൻ ED ഉണ്ട്, CBI ഉണ്ട്, ഇൻകം ടാക്സ് ഉണ്ട്. എന്നാൽ വിദേശങ്ങളിലോ അങ്ങനെ ഒരു സംവിധാനവും നമുക്ക് ഇല്ല. ഈ ഒരു അവസ്ഥാവിശേഷം മണി ലോണ്ടറിങ് നടത്തുവാനും സാമ്പത്തിക തിരിമറികൾക്കും കുറ്റങ്ങൾക്കും അതുപോലെ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുമെല്ലാം ഉള്ള ഫലഭൂയിഷ്ടമായ ഒരു മണ്ണായി ഓവർസീസ് കളക്ഷനെ മാറ്റുന്നു. സംശയങ്ങൾ ഉടലെടുക്കുന്നത് ഇപ്പോഴാണ്. ഒരു സിനിമ നാട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ ഓവർസീസ് കളക്ഷൻ അവകാശപ്പെടുമ്പോൾ അവർ മുന്നോട്ട് വയ്ക്കുന്ന കണക്കുകളിലെ സത്യസന്ധത കൂടി ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പറഞ്ഞു വന്ന മണി ലോണ്ടറിങ്, കള്ളപ്പണം വെളുപ്പിക്കലൊക്കെ എമ്പുരാൻ അവകാശപ്പെടുന്നത് പോലുള്ള 143 കോടി രൂപയൊക്കെ ഓവർസീസ് കളക്ഷനായി കിട്ടി എന്ന് പറയുന്നതുമായി നമ്മൾ കൂട്ടി വായിക്കേണ്ടത്. ഇനി ഈ ഒരു കണക്ക് കൂടി നോക്കൂ. ഒരു മൂവി ടിക്കറ്റിന് 100 രൂപയാണ് എന്ന് കരുതുക. എന്റർടൈൻമെൻറ്റ് ടാക്സ് 35%. അപ്പോൾ നെറ്റ് BoxOffice ഇൽ കളക്ഷൻ 65 രൂപയായി. ഇതിൽ നിന്നും ആവറേജ് എക്സിബിറ്റർ ഷെയർ 50%. അപ്പോൾ നെറ്റ് ഡിസ്ട്രിബ്യൂട്ടർ കളക്ഷൻ 32 രൂപ 50 പൈസയാകുന്നു. ഇതിൽ നിന്നും ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസ് 10% കുറച്ചാൽ പ്രൊഡ്യൂസർക്ക് ലഭിക്കുന്നത് 29 രൂപ 25 പൈസയാണ്. ഇതിൽ നിന്നുമാണ് നിർമ്മാതാവ് ഇൻകം ടാക്സ്, ബൊറോഡ് ക്യാപിറ്റലിൻ്റെ ഇൻട്രസ്റ്റ്, ഓഫീസ് എക്സ്പെൻസസ് ഷെയർ, ശമ്പളം എല്ലാം കൊടുക്കേണ്ടത്. എൻ്റർടൈൻമെൻറ്റ് ടാക്സ് സ്റ്റേറ്റുകൾ അനുസരിച്ച് മാറാം. ചുരുക്കത്തിൽ ഒരു സിനിമ നിർമ്മിച്ച് അത് സാമ്പത്തികമായി വിജയിച്ചു എന്ന് പറയുവാൻ കഴിയണം എങ്കിൽ എത്രമാത്രം പ്രയാസമേറിയ ഒരു സംഗതിയാണ് അത് എന്ന് നമുക്ക് ഊഹിക്കുവാൻ പറ്റും. ഇത്രയും പറഞ്ഞതിൽ നിന്നും L2Empuraan ലാഭമോ നഷ്ടമോ നിങ്ങൾ തന്നെ പറയും. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.